ഏതെങ്കിലും ഒരു സബ് ഫിൽറ്റർ വാങ്ങിക്കുന്നു, ഏതെങ്കിലും ഒരു ബോർഡ് വാങ്ങുന്നു, ആംപ്ലിഫയർ ചെയ്യുന്നു, എന്നിട്ട് നിങ്ങൾ പറയുന്നു പെർഫോമൻസ് പോരാ, പഞ്ചില്ല, സ്മൂത്ത് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കൃഷ്ണകിഷോർ ടെക് റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ആംപ്ലിഫയറും ഒരു സബ് ഫിൽറ്ററും തമ്മിലുള്ള ബന്ധമാണ്, അല്ലെങ്കിൽ അത് എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കാര്യം ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നതായിട്ട് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. വേറെ ഒന്നുമല്ല, ഒരു സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്, സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഇതൊരു ഇതൊരു ട്രാൻസിസ്റ്റർ ബേസ്ഡ് ബോർഡാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു സബ്സോണിക്, സോണിയുടെ ഒരു സബ്സോണിക് ഫിൽറ്ററാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോർഡിലേക്ക് എല്ലാ കണക്ഷൻ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. പക്ഷേ ഇതിലങ്ങനെ വരില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സബ്സോണിക് ഫിൽറ്ററാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് ഫ്രീക്വൻസിയും ബാക്കിയുള്ള പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സബ്സോണിക് ഫിൽറ്റർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏകദേശം മിക്ക ബോർഡുകളിലും നമുക്ക് മാച്ച് ചെയ്തെടുപ്പിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടാനുസരണം മാറ്റിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഫിൽറ്ററാണ് സബ്സോണിക് ഫിൽറ്റർ. അത് കറക്റ്റായിട്ട് ട്യൂൺ ചെയ്തെടുക്കാനും നമുക്ക് അറിയണം, അത് മറ്റൊരു കാര്യം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു ബോർഡ് എടുക്കുന്നു, ഒരു ഫിൽറ്റർ എടുക്കുന്നു, വർക്ക് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബോർഡ് വാങ്ങുകയാണെങ്കിൽ ബോർഡ് അത്യാവശ്യം നല്ല വിലയുള്ളതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോർഡ് വാങ്ങുകയാണെങ്കിൽ ഒരു സബ് ഫിൽറ്റർ മാത്രമായിട്ട് നിങ്ങൾ ഒരിക്കലും വാങ്ങരുത്. ഒരു 2-3 ടൈപ്പ് സബ് ഫിൽറ്റർ വാങ്ങുക, കൊള്ളാമെന്ന് തോന്നുന്ന 2-3 സബ് ഫിൽറ്റർ വാങ്ങുക, അല്ലെങ്കിൽ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കുക, അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായ പ്രകാരം 2-3 ഫിൽറ്ററുകൾ വാങ്ങുക. എന്നിട്ട് നിങ്ങളുടെ subwoofer ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായിട്ട് കണക്ട് ചെയ്യുക, ബോർഡ് വെച്ച് കണക്ട് ചെയ്ത് എല്ലാം വെച്ച് കണക്ട് ചെയ്യുക. എന്നിട്ട് ഫിൽറ്റർ മാറ്റി മാറ്റി നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പം ഓരോ ഫിൽറ്ററുകൾക്കും ഓരോ പ്രൊഫൈലായിരിക്കും സൗണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടും. ചിലർക്ക് പഞ്ചിയായിട്ടുള്ള പെർഫോമൻസ് കിട്ടുന്ന ഫിൽറ്റർ ആയിരിക്കും, ചിലത് വളരെ സ്മൂത്ത് ആയിരിക്കും, ചിലപ്പോൾ ചിലത് ഹാർഡ് ബാസ് ആയിരിക്കും. അങ്ങനെയുള്ള ഓരോ സർക്യൂട്ടിനനുസരിച്ച് അതിൻ്റെ ആ ഒരു ഓപ്പാം പൈസകൾ മാറുന്നതിനനുസരിച്ചിട്ടും അതിൻ്റെ പെർഫോമൻസിന് വർക്കിങ്ങിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എവിടെ എത്തുമ്പോഴാണ് അല്ലെങ്കിൽ ഏത് ഫിൽറ്റർ കിട്ടുമ്പോഴാണ് ഒരു സംതൃപ്തി തോന്നുന്നത് അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ആ സബ് ഫിൽറ്റർ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അങ്ങനെ വേണം ചെയ്യാൻ. അതിപ്പോൾ എന്തു പറയുക, നമുക്ക് ഓരോ ആൾക്കാർക്ക് ഓരോ സൗണ്ട് പ്രൊഫൈലായിരിക്കും ഇഷ്ടം. അപ്പോൾ അവർക്കത് കറക്റ്റായി കിട്ടും. ഇപ്പോൾ ബാസ് ട്രിബിൾ ബോർഡ് അങ്ങനെ തന്നെയായിരിക്കും. ചിലർക്ക് ചില ബാസ് ട്രിബിൾ ബോർഡ് ഇഷ്ടപ്പെടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചില ആൾക്കാർക്ക് ഓവർ ട്രിബിൾ വേണ്ട, ഓവർ ബേസ് വേണ്ട, അങ്ങനെയൊക്കെയുള്ള പല ഇതും കാണും. അപ്പോൾ ബേസ് ട്രിബിൾ ബോർഡും നിങ്ങൾ ഇതുപോലെ മാറ്റി ഉപയോഗിച്ച് നോക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഒരു ടെക്നീഷ്യനെ കുറ്റം പറഞ്ഞിട്ടോ അവൻ ചെയ്ത ആംപ്ലിഫയർ കൊള്ളൂല എന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. അതാണ് യഥാർത്ഥത്തിൽ സത്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ആംപ്ലിഫയറാണ്. ഈ ഒരു ആംപ്ലിഫയറിന് നിങ്ങൾ ഇത് എങ്ങനത്തെ സിഗ്നൽ കൊടുക്കുമോ അതുപോലത്തെ ഔട്ട്പുട്ട് മാത്രമായിരിക്കും ഈ ഒരു ആംപ്ലിഫയർ തരിക. ഓക്കെ, സർക്യൂട്ടിൻ്റെ ബന്ധങ്ങളൊക്കെ കാണും, ഒരു ക്വാളിറ്റിയും കാണും. പക്ഷേ അതിലുപരി നിങ്ങൾ ഇതിലെന്ത് എത്ര ക്വാളിറ്റിയുള്ള സൗണ്ടാണോ കൊടുക്കുന്നത്, അപ്പോൾ അതുപോലെയുള്ള ഔട്ട്പുട്ടുകളായിരിക്കും നിങ്ങളുടെ സ്പീക്കേഴ്സിൽ കൂടെ തരുന്നത്. പ്ലസ് നിങ്ങളുടെ സ്പീക്കേഴ്സിന് അതുപോലെ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഒരു പക്ഷേ ആംപ്ലിഫയറിൻ്റെ ബോർഡിനെയും കാട്ടിയും പ്രാധാന്യമായിരിക്കും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുന്ന സ്പീക്കേഴ്സ്. ആംപ്ലിഫയറിന് ക്വാളിറ്റി ഒരു ഉദാഹരണം TDA 2030, TDA 2030, 2050 പോലുള്ള അല്ലെങ്കിൽ 4440 പോലുള്ള എൻട്രി ലെവലിൽ വരുന്ന ICകൾ ഉപയോഗിച്ചാലും നിങ്ങളുടെ കയ്യിലുള്ള സ്പീക്കേഴ്സ് നല്ലതാണെന്നുണ്ടെങ്കിൽ അസാധ്യമായിട്ടുള്ളൊരു ക്വാളിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള സ്പീക്കേഴ്സ് അപ്ഗ്രേഡ് ചെയ്യുക, നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കേഴ്സ് വാങ്ങുക. എന്നിട്ട് നിങ്ങൾ നല്ലൊരു ആംപ്ലിഫയറും കൂടെ പണിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതാണ് ഇവിടെ ഉണ്ടാകുന്ന ഒരു സത്യം. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങളുടെ ആംപ്ലിഫയറിൽ നിങ്ങൾ എങ്ങനെയുള്ള സിഗ്നൽ, നല്ല സിഗ്നലാണോ കൊടുക്കുന്നത്, അതിനനുസരിച്ച് മാറ്റം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് സബ് ഫിൽറ്ററിൻ്റെ ഔട്ട് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കാം ആംപ്ലിഫയറിൻ്റെ ഔട്ട്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഇതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ മറ്റൊരു അഭിപ്രായം ഉണ്ടായിരിക്കാം. അതെല്ലാം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. കാര്യം എന്നെ പോലെയുള്ള അല്ലെങ്കിൽ ഇത് അറിഞ്ഞൂടാത്ത ചില ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങൾ പറയുന്ന അറിവുകൾ നല്ലതാണെങ്കിൽ നമ്മളത് എപ്പോഴും അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ അറിയാവുന്ന ആൾക്കാർ, എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാം ഈ ഒരു വിഷയത്തെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, bye bye.